ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ AI videos കാണുവാനായി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. 1948 മുതലാണ് ആധുനിക ഗാസ സംഘർഷം ആരംഭിച്ചത്. യുദ്ധം ലക്ഷക്കണക്കിന് പലസ്തീൻ അഭയാർത്ഥികളെ ഈ ചെറിയ തീരദേശത്തേക്ക് പലായനം ചെയ്യിച്ചു. നക്ബ എന്നറിയപ്പെട്ട ഈ സംഭവം ഗാസയെ വളരെയധികം ദുർബലവും ജനസാന്ദ്രതയുള്ളതുമായ ഒരു പ്രദേശമാക്കി മാറ്റിയിരുന്നു. 1967-ലെ യുദ്ധത്തെ തുടർന്ന് ഗാസ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായി. 2007-ൽ തീവ്രവാദി ഗ്രൂപ്പായ ഹമാസ് നിയന്ത്രണമേറ്റെടുത്തതിനു ശേഷം ഇസ്രായേലും ഈജിപ്തും കടുത്ത വ്യോമ, കര, കടൽ ഉപരോധമേർപ്പെടുത്തി. ഇത് 2 ദശലക്ഷം നിവാസികളെ പുറം ലോകത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി. അതിന്റെ ഫലം തീവ്രമായ സംഘർഷത്തിന്റെ ഒരു ചക്രമായിരുന്നു. തീവ്രവാദ ഗ്രൂപ്പുകൾ റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും അത് ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ ആവർത്തിച്ച് നശിപ്പിച്ച വൻ സൈനിക പ്രതികരണങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഒരു വശത്ത് സുരക്ഷയ്ക്കും മറുവശത്ത് സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ഒരു നീണ്ട പരിഹരിക്കപ്പെടാത്ത പോരാട്ടമാണ് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭൂപടങ്ങളും വാർത്താ തലക്കെട്ടുകളും കാണുന്നല്ലോ. എന്നാൽ ഗാസയിലെ യഥാർത്ഥ ദുരന്തം അളക്കുന്നത് അവിടുത്തെ കുഞ്ഞുമക്കളുടെ ജീവിതത്തിലാണ്. ഈ ചെറിയ ജനസാന്ദ്രതയേറിയ പ്രദേശം ലോകത്ത് ഒരു കുഞ്ഞായി ജനിക്കാൻ ഏറ്റവും പ്രയാസമുള്ള സ്ഥലമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ ഒരു 15 വയസ്സുകാരൻ ഒന്നിലധികം യുദ്ധങ്ങളിലൂടെ കടന്നുപോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഈ പ്രതിസന്ധിക്ക് കാരണം 2007 മുതൽ നടപ്പിലാക്കുന്ന കടുത്ത ഉപരോധമാണ്. ഇന്ധനം, മരുന്നുകൾ, എല്ലാറ്റിനുമുപരിയായി ഭക്ഷണം എന്നിവയെല്ലാം തടസ്സപ്പെടുത്തുന്ന ഒരു മനുഷ്യനിർമ്മിത തടവറയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസത്തെയും നിലനിൽപ്പ് ഒരു ചൂതാട്ടമാണ്. കുട്ടികൾ സഹായത്തിനായി കാത്തിരിക്കുന്നു. ഒരു കഷ്ണം അപ്പമോ ഒരു കുപ്പി ശുദ്ധജലമോ ലഭിക്കുമോ എന്ന ആകാംക്ഷയോടെ അവരുടെ കണ്ണുകൾ തിരയുകയാണ്. പരിക്കേറ്റവർക്ക് സ്ഥിതി അതീവ ഗുരുതരമാണ്. ആശുപത്രികൾ തകർന്നിരിക്കുന്നു, മരുന്നുകൾ ലഭ്യമല്ല. ഒരു ചെറിയ ഒടിവോ കടുത്ത പനിയോ പോലും ആയിരങ്ങൾക്ക് ജീവൻ മരണ പോരാട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാനസികാഘാതത്തിന്റെ തലമുറ. അതിന്റെ ഫലം പോഷകാഹാര പ്രതിസന്ധിയാണ്. നിരന്തരമായ ബോംബാക്രമണ ഭീഷണി Chronic Traumatic Stress Disorder എന്ന മാനസികാഘാതം സൃഷ്ടിക്കുന്നു. ഈ കുട്ടികൾക്ക് വീടുകളും സ്കൂളുകളും സുരക്ഷിതമായ ബാല്യവും നഷ്ടപ്പെട്ടു. വിശ്രമവേളകളിൽ പോലും മാനസികാഘാതം അവരെ വിട്ടുമാറുന്നില്ല. സൈറണുകൾക്കും ഷെല്ലാക്രമണങ്ങൾക്കും ഇടയിലെ ഒരു ദുർബല നിമിഷം മാത്രമാണ് അവർക്കുറക്കം. അവർ ശാശ്വതമായ അതീവ ജാഗ്രതയിലാണ് ജീവിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം മാനുഷിക സഹായത്തിന് തടസ്സമില്ലാത്ത പ്രവേശനം ഉറപ്പാക്കണം. സഹായം തടയുന്ന ഓരോ ദിവസവും കൂടുതൽ കുട്ടികൾ പട്ടിണി നേരിടുന്നു.
ഈ യുദ്ധത്തിന്റെ ഓർമ്മകൾ പേറുന്ന ഒരു തലമുറയാണിത്. ഭക്ഷണത്തിനും അഭയത്തിനും വേണ്ടിയുള്ള അനന്തമായ തിരച്ചിലിനു പകരം അവർക്ക് സുരക്ഷയും വിദ്യാഭ്യാസവും പ്രതീക്ഷയും ലഭിക്കേണ്ടതുണ്ട്. അത് അവരുടെ അവകാശമാണ്. ഇതൊരു അപേക്ഷയാണ്. ഗാസയിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ഈ യുദ്ധം അവസാനിക്കുന്നതിനായി.